പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ അമല. അമലയോട് താൻ എല്ലാ സത്യവും അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ നാരായണി പഴയകാല രഹസ്യങ്ങളെപ്പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അമല. മാത്രവുമല്ല, രഞ്ജനെ ചതിച്ച കാര്യം വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി അറിയുമോ എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് അമല ആകെ ഭയന്നു പോകുന്നു. ഇതേ തുടർന്നാണ് അമലയെ കാണുന്നതിന് രഞ്ജൻ എത്തുന്നത്. രഞ്ജനോട് തന്റെ ജീവിതം തകർക്കരുത് എന്ന് അപേക്ഷിച്ചിരിക്കുകയാണ് അമല. പക്ഷേ കാര്യങ്ങളത്രയും നിസ്സാരമായി കളയാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ തനിക്കേറ്റ മാനഹാനിയെപ്പറ്റി ചോദിക്കുകയും ചെയ്യുന്നു. അതിന് കൃത്യമായ നഷ്ടപരിഹാരം താൻ വാങ്ങുമെന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഭയന്നുപോയിരിക്കുകയാണ് നമ്മുടെ അമല. ഇതേസമയം നാരായണിയോട് എന്ത് ആവശ്യത്തിനും താൻ കൂടെയുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന രഞ്ജൻ ഇതേ തുടർന്ന് നാരായണിക്ക് വളരെ അധികം വിശ്വസിക്കാൻ സാധിക്കാവുന്ന ഒരാളായി മാറുകയും ചെയ്തത് അമലയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.